അസ്സലാമു അലൈക്കും, ഹാപ്പി ന്യൂ ഇയർ. 2025-ന്റെ തുടക്കത്തിൽ തന്നെ ആദ്യമായിട്ട് ഇന്ന് നമുക്ക് തുടങ്ങുകയാണ്. ഒരു മധുരം വെച്ചിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പായസമാണ്, ചവ്വരി വെച്ചിട്ടുള്ള ഒരു പായസമാണ്. നല്ല കിടിലൻ രുചിയോടെ നമുക്ക് കഴിക്കാൻ പറ്റും. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നിങ്ങൾക്ക് എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അടിപൊളി ടേസ്റ്റോടെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും, വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് 2024 സങ്കടത്തിന്റെയും സന്തോഷത്തിന്റെയും വർഷക്കമായി ഇത് കഴിഞ്ഞു പോയി. ഇനി നമ്മുടെ 2025 നല്ല ഒരു പുതുവർഷം, എല്ലാവർക്കും ആനന്ദത്തിന്റെ ഒരു വർഷമാകട്ടെ എന്ന് ആശംസിച്ച് ഞാൻ എന്റെ വീഡിയോ ഇന്ന് ഈ ശർക്കര പായസം ഇവിടെ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റിയുള്ള കുറുകിയ ഒരു ചവ്വരി പായസമാണ്. എല്ലാവരും ഇത് കഴിച്ചു നോക്കൊണ്ട് ഉണ്ടാക്കിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ട് എനിക്ക് സപ്പോർട്ട് തന്നതിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചവ്വരി 300 ഗ്രാം ചവ്വരിയാണ് കേട്ടോ. നമ്മൾ ഇതിന് ഇവിടെ സാബുനരി എന്നൊക്കെ പറയും. ചവ്വരിയാണ് ഇതിന്റെ ശരിക്കുള്ള പേര്. ഇത് നമ്മൾ സേമിയത്തിലിട്ടുങ്ങാണ്ടൊക്കെ പായസം വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു 300 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് കുതിർത്താൻ വെക്കുകയാണ്. ഇതൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കുതിർത്തി വെക്കുക. കുതിരാനായിട്ട് കഴുകിങ്ങാണ്ട് ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഇത് കുതിർത്താൻ ഒരു മുക്കാൽ മണിക്കൂറാണ് ഞാനിത് കുതിർത്തിയെടുത്തത് കേട്ടോ. മുക്കാൽ മണിക്കൂർ കുതിർത്തിയതിന് ശേഷം ഞാനൊരു അരിപ്പയിലേക്ക് ഇത് ഊറ്റി വെച്ച് നമ്മൾ ഒരു കപ്പ് വെള്ളം, എത്രത്തോളം നിങ്ങൾക്കിത് പായസത്തിന് വെള്ളം വേണമെങ്കിൽ പായസത്തിനുള്ള വെള്ളം കുറച്ചൊക്കെ കൂട്ടി വെക്കുക. അരി നിങ്ങളുടെ ചവ്വരി കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം വെക്കുക. അപ്പം ഞാൻ ഇപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ഈ ചവ്വരി ഇട്ട് കൊടുക്കട്ടോ. അത് തിളച്ച് നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് വേവായിട്ടുണ്ടോയെന്നൊക്കെ നമ്മളൊന്ന് കടിച്ച് നോക്കണം കേട്ടോ. ഏകദേശം ഇതൊന്ന് വേവായി കിട്ടണം. അപ്പോൾ അതിനനുസരിച്ച് വേണം. അപ്പോൾ ശർക്കര ഞാൻ ഇതിലേക്കൊരു 300 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഉരുക്കി ഇനി പൊടിച്ചിട്ട് വേണമെങ്കിൽ നല്ല ശർക്കരയാണ്, അതിൽ ചെളികളോ കല്ലുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഇട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതിലെന്തെങ്കിലും പൊട്ടുപൊടികൾ, ചിലപ്പോൾ നമുക്ക് ശർക്കരയിൽ കല്ലുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ആരുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മളിത് അരിച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് 300 ശർക്കര എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ശർക്കര ഒഴിച്ചതിന് ശേഷം നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. ശർക്കരയുടെ ഒരു കുത്ത് നമ്മളൊന്ന് തിളപ്പിച്ചാലേ പോവുള്ളൂ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നമുക്ക് ഇതിൽ പാലൊക്കെ ഒഴിക്കാമല്ലോ കേട്ടോ, അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. പാലും തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ വെള്ളം ആദ്യം തന്നെ കുറേ എടുത്തു കഴിഞ്ഞാൽ കുറേ സമയം മീഡിയം ടു ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വേവിച്ചെടുക്കാം. ശർക്കര ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇതിലേക്ക് ഞാൻ മധുരത്തിൻ്റെ ശർക്കരയുടെ കുത്തൊന്ന് പോവാൻ വേണ്ടി ഒരു നിറച്ചൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കി നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമ്മളൊന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മുടെ ചേരുവകൾ എത്രത്തോളമുണ്ട് എങ്കിൽ അതിനനുസരിച്ചാണ് ബാക്കിയുള്ള ചേരുവകൾ ഇടുക. നിങ്ങൾക്കിപ്പോൾ 500 ഗ്രാം ശർക്കര ഉണ്ടെങ്കിൽ എന്തായാലും 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നാൽ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എത്രത്തോളം നമ്മുടെ ചേരുവകൾ എടുക്കണം അതിനനുസരിച്ച് എല്ലാ ചേരുവകളും മാറ്റി കൊടുക്കണം. ഞാനിപ്പോൾ ഗോദ്രേജിൻ്റെ പാല് ഇത് നല്ല പോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെറും ചവ്വരി വെച്ചിട്ടുള്ള പായസമാണ്. നല്ല പോലെ കുറുകി വേവായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഗോദ്രേജിൻ്റെ പാല് ഒരു പാക്ക് ഇതിലേക്ക് അത് കുറേശ്ശെയായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒന്നിച്ചൊഴിച്ച് കൊടുത്താൽ വെള്ളം ഏറിക്കഴിഞ്ഞാൽ നമുക്കത് കുറുക്കിയെടുക്കാൻ ഒരുപാട് പെടേണ്ടി വരും. അപ്പോൾ അതിലേറെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മുടെ പായസം ഇളക്കിയിട്ട് അതിൻ്റെ കുറുകൽ എത്രത്തോളം ഉണ്ട് എങ്കിൽ അത് നമ്മൾ അപ്പോൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം കേട്ടോ. തീ കുറച്ച് കൊടുക്കണം. നല്ല പോലെ ഫുള്ളിലിട്ടിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കരുത്. ആദ്യം ഒന്ന് സിമ്മിലിട്ടിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നോക്കണം. ഇനി തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് ഒഴിക്കണം. തേങ്ങാപ്പാൽ നമുക്ക് ലാസ്റ്റാണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ നമ്മൾ കുറേ തിളപ്പിച്ചെടുക്കുന്നില്ല. ഏകദേശം ഞാൻ ഒരു പേക്ക് പാൽ 500 ഗ്രാം അര ലിറ്ററിൻ്റെ ഒരു പാലിൻ്റെ പേക്കാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. വളരെ കുറച്ച് പായസമുള്ളൂ. ആ ഒരു 10-12 ഗ്ലാസ് പായസമുള്ള ഇതുണ്ടാവുക. നിങ്ങൾക്ക് എത്രത്തോളം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പാലിൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇനി ഏലക്കപ്പൊടി ആദ്യം ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തു, അര ടീസ്പൂൺ. അപ്പോൾ നമുക്ക് കുറവാണ് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ കുറേ ഇട്ട് കൊടുക്കരുത്. ഇതിലേക്ക് ഇനി ചുക്ക് വേണമെങ്കിൽ ചിലർക്ക് നമുക്ക് പിന്നെ അരിപ്പായസത്തൊക്കെ ഇടുന്നത് പോലെ ചുക്കും ജീരകമൊക്കെ വേണമെങ്കിൽ പൊടിച്ചിട്ട് കൊടുക്കുക. അതിലേറെയൊക്കെ ബെറ്റർ ഏലക്കപ്പൊടിയാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഏലക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ ഇളക്കി തിളച്ചതിന് ശേഷം ഇതിൽ ഈ ഏലക്കയുടെ പൊടിയൊക്കെ നല്ല പോലെ ഉണ്ടോ എന്ന് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ ചേർത്തി കൊടുക്കാവുന്നതാണ്.
പാലൊഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പാലൊഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കുന്നത്. ഇത് നല്ല ഈ ചവ്വരി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുറുകുന്ന പിന്നെ ചേരുവയാണ്. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കി വെച്ചാലും പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. അപ്പോൾ ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒന്നാം പാൽ രണ്ടാം പാൽ ഒന്നൊന്നുമില്ല, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് ഞാൻ അടിച്ചെടുത്തതാണ്. എന്നിട്ട് അരിച്ച് വെച്ച പാലാണ് തേങ്ങാപ്പാൽ. അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്താൽ നമുക്ക് കുറേ സമയമൊന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അന്ന് ആ പാകത്തെ തിള ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് തുള്ളി വരണം കേട്ടോ. അല്ലെങ്കിൽ തേങ്ങാപ്പാലായതുകൊണ്ട് പുളിപ്പ് വരും എടുത്ത് വെച്ചാൽ. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും ഒന്ന് തുള്ളി തന്നെ വരണം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ലപോലെ കുറേ സമയമൊന്നും തിളപ്പിക്കണം. അപ്പോൾ ഞാൻ ഈ പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏലക്കപ്പൊടി കുറവാണ് തോന്നി, അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി നമ്മുടെ പായസം കുറുകി പോവുകയാണ് എങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം, പാല് ഉണ്ടെങ്കിൽ തിളപ്പിച്ച് ഒഴിച്ചാൽ അത് വളരെ രുചികരമായിരിക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കുറയും. കാരണം വെള്ളമായി കഴിഞ്ഞാൽ പാല് എത്രത്തോളം നമ്മുടെ പായസത്തിൽ ഒഴിക്കണുണ്ടോ അത്രത്തോളം പായസം ടേസ്റ്റ് കൂടും. അത് തേങ്ങാപ്പാലായാലും പാലായാലും. തേങ്ങാപ്പാലാണെങ്കിൽ കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം. വെള്ളം പോലെ വെള്ളം കൂട്ടി അടിച്ച് കൊടുത്താൽ ആ തേങ്ങാപ്പാൽ പിരിഞ്ഞ് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ വെള്ളം വല്ലാതെ കൂട്ടാതെ വേണം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാൻ. അല്ലെങ്കിൽ നല്ല പാൽ, പശുവിൻ പാലോ പാക്കറ്റ് പാലൊക്കെ കിട്ടുന്ന പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് അതിലേറെ നല്ലത്. അപ്പോൾ ഇതിൻ്റെ പായസം എല്ലാ ഭാഗത്തും തുള്ളി വരുന്നുണ്ട്. ഇത് കുറുകിയ പായസമായതുകൊണ്ട് നമുക്ക് വെള്ളം തിളക്കുന്ന പോലെ കാണൂല, തുള്ളി വരുന്ന അടുത്ത് നിന്നാൽ കാണും. ഇനിയിപ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് സിമ്മിലാക്കിയിട്ട് ഞാനിതിലേക്ക് ഒരു 50 ഗ്രാം മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മിൽക്ക് മെയ്ഡ് കട്ടയായതുകൊണ്ട്, ഫ്രിഡ്ജിൽ വെച്ച് കട്ടയായതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കണം. ഇത് നമ്മൾ വാങ്ങി വെച്ചതിന് ശേഷം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 50 ഗ്രാം മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അതും കൂടി നമ്മൾ ഒഴിച്ചിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. മിൽക്ക് മെയ്ഡ് ഒഴിച്ചതിന് ശേഷം തിളക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് കാഷ്യൂനട്ടും ബദാം പരിപ്പും കട്ട് ചെയ്ത് വറുത്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും വറുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഈ പായസത്തിൽ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ ബദാം പരിപ്പും അതുപോലെ കാഷ്യൂനട്ടും അതേപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രുചി തന്നെ. കാരണം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസം തന്നെയാണ്. ഒരു ഗ്ലാസ് കുടിച്ചാൽ കുടിച്ചെന്നുണ്ടാവും, അത്രയും മധുരമാണ്, അത്രക്കും കട്ടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായി വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാഷ്യൂനട്ടും ബദാം പരിപ്പൊക്കെ ഞാൻ വറുത്തെടുത്തിട്ട് കോരിയെടുത്തിട്ട് അതിൽ തന്നെ ആ നെയ്യിൽ തന്നെ നമുക്ക് തേങ്ങാ കൊത്തും കൂടി വറുത്തെടുത്തിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഈ കാഷ്യൂനട്ടും ബദാം പരിപ്പൊന്നും ഇല്ല കരുതിയൊന്നും ഈ പായസത്തിൻ്റെ രുചിക്ക് ഒരു കുറവുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. എന്നാൽ നമുക്ക് ഇത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണ് ഞാൻ പറഞ്ഞത്. പായസം കുടിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ഞങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ കടിച്ച് അതേപോലെ പിന്നെ കാഷ്യൂനട്ടൊക്കെ കടിച്ച് തിന്നുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ്. മുന്തിരി ഞാനിതിലിട്ടിട്ടില്ല, കിസ്മിസ് ഇടാത്തത്. അത് നല്ല മധുരമുള്ള പായസമാണ്, നല്ല മധുരം തന്നെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് മുന്തിരിയുടെ മധുരം കൂടി വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ മുന്തിരി ഇടാത്തത്. ഇത് മാത്രമേ ഇതിലിട്ടിട്ടുള്ളൂ. ഈ കാഷ്യൂനട്ടും ബദാം പരിപ്പും എത്രത്തോളം ഇടുന്നുണ്ടെങ്കിൽ അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതങ്ങനെ കടിക്കുമ്പോൾ നമുക്ക് ആ പായസം കുടിക്കുമ്പോൾ വെറും ഈ ചവ്വരി വെച്ചിട്ടുള്ള പായസമാണല്ലോ. അപ്പോൾ ആ നല്ല കട്ടിയുള്ള പായസം ഇങ്ങനെ കുടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കടിക്കുമ്പോൾ അതിന് അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായ നല്ല കട്ടിയുള്ള ചവ്വരി പായസം റെഡിയാണ്.
ചൊവ്വരി വെച്ച് ഞാനുണ്ടാക്കിയ ഈ മധുര പായസം ഈ 2025 ആദ്യ തുടക്കത്തിൽ തന്നെ ഉണ്ടാക്കിയത് നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് മസ്റ്റാണ്, എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. ഒരു പ്രാവശ്യം കുടിച്ചാൽ അത് കുടിച്ചൊന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്കിൻ്റെ ഒരു ചിഹ്നത്തിലെങ്കിലും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ 2025 നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു നല്ല വർഷമായി മാറട്ടെ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.